സംസ്ഥാനത്തിന്റെ വ്യവസായ ചരിത്രത്തിൽ പുതിയ ഏടാവുകയാണ് തിരുവനന്തപുരം തോന്നയ്ക്കലിൽ ആരംഭിച്ച കിൻഫ്രയുടെ മിനി ഇൻഡസ്ട്രിയൽ പാർക്ക്. ഉദ്ഘാടന ദിവസം തന്നെ പാർക്കിലെ മുഴുവൻ സ്ഥലവും വ്യവസായികൾക്കായി അനുവദിച്ചിരിക്കുകയാണ് കിൻഫ്ര. പ്രതിരോധം, എയ്റോസ്പേസ് ഉൾപ്പെടെ പതിനെട്ട് യൂണിറ്റുകളാണ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുക.
തോന്നയ്ക്കലിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഗ്ലോബൽ ആയുർവേദ പാർക്കിനായി ഏറ്റെടുത്തെങ്കിലും പദ്ധതി പൂർത്തിയാക്കാത്ത സ്ഥലത്താണ് ഇപ്പോൾ മിനി ഇൻഡസ്ട്രിയൽ പാർക്കായി വികസിപ്പിച്ചെടുത്തത്. ഏഴ് ദശാംശം നാല് എട്ട് ഏക്കർ സ്ഥലത്ത് റോഡ്, വൈദ്യുതി, വെള്ളം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ലക്ഷ്യമിട്ടതിനേക്കാൾ നേരത്തെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. ഇതോടെയാണ് ഉദ്ഘാടന ദിവസം തന്നെ ഭൂമി ഏറ്റെടുക്കാൻ സംരംഭകർ തയ്യാറായത്. പതിനെട്ട് വ്യവസായ യൂണിറ്റുകൾക്കാണ് ഉദ്ഘാടന ദിവസം തന്നെ മന്ത്രി പി രാജീവ് ഭൂമി അനുവദിച്ച സർട്ടിഫിക്കറ്റ് കൈമാറിയത്. വ്യവസായ പാർക്കുകൾക്ക് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മന്ത്രി പറഞ്ഞു.
ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞപ്പം തന്നെ നമ്മുടെ വണ്ടിയിലുള്ളവരോട് പറഞ്ഞു, ഈ റോഡ് പാർക്കിലേക്കുള്ള റോഡിന് പറ്റിയതല്ലല്ലോ എന്ന് പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് വിഷമിക്കേണ്ടതില്ല. ആ റോഡ് ഞാൻ നോക്കിയപ്പോൾ നന്നായി മെയിൻ്റനൻസ് ചെയ്യാവുന്ന പാകത്തിൽ കുണ്ടും കുഴിയും ഇഷ്ടംപോലെ ഉള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടി മുൻകൈയോടുകൂടി നമുക്ക് ആ റോഡ് വികസിപ്പിച്ചെടുക്കാം. അത് ഈ പാർക്കിനും ഒരു ആവശ്യമായിരിക്കും. മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഭക്ഷ്യസംസ്കരണം, പേപ്പർ അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ, ഹാർഡ്വെയർ, പ്രതിരോധം, എയ്റോസ്പേസ് എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട പതിനെട്ട് യൂണിറ്റുകളാണ് പ്രവർത്തനം ആരംഭിക്കുക. ഇവിടെ ആരംഭിക്കുന്ന സംരംഭങ്ങൾ വഴി അൻപത് കോടി രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. മുന്നൂറ്റി അൻപത് പേർക്ക് നേരിട്ട് തൊഴിലവസരങ്ങളും മിനി ഇൻഡസ്ട്രിയൽ പാർക്കിലൂടെ ലഭ്യമാകും. Kairali News, Thiruvananthapuram.